Hello guys, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ടൊക്കെ ചെയ്യാൻ മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇന്ന് ഞാൻ നമ്മുടെ വീട്ടിലുള്ള ഒരു ചെടിയാണ് കേട്ടോ പരിചയപ്പെടുത്താൻ പോകുന്നത്. ചുണ്ടയ്ക്ക ചെടിയാണ്. ചുണ്ടങ്ങ, ചുണ്ടയ്ക്ക, പിന്നെ ഇതിനെ ടർക്കി ബെറി എന്നും പറയാറുണ്ട്. അപ്പോൾ ഇത് കുറച്ച് കശപ്പാണ് ഇത് കഴിക്കുമ്പോൾ. പക്ഷേ നമ്മളിതിനെ കൊണ്ടാട്ടമൊക്കെ ഇട്ട് കഴിക്കാറൊക്കെ ഉണ്ട്. ഇതിനൊരുപാട് ഗുണങ്ങളൊക്കെ ഉണ്ട്. നമ്മളെല്ലാവരും നമ്മുടെ അമ്മമാരൊക്കെ പറയാറുണ്ട് ചുണ്ടയ്ക്ക കഴിക്കുന്നത് വളരെ നല്ലതാണെന്ന്. പക്ഷേ ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് പലപ്പോഴും നമ്മൾ നോക്കാറില്ല. അപ്പോൾ നമുക്കത് എന്തൊക്കെയാണെന്നൊന്ന് അറിഞ്ഞാലോ. ഇത് വളരെയധികം നല്ലതാണ് കേട്ടോ കഴിക്കുന്നത്. ഇതിൽ നിറയെ വൈറ്റമിൻസ്, ന്യൂട്രിയൻസ്, മിനറൽസ് ഒക്കെ ഉണ്ട്. ഇതിന് നമ്മൾ ടർക്കി ബെറി എന്നും പറയാറുണ്ട്. ഇതിൽ ധാരാളം അയൺ കണ്ടൻറ്റ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിളർച്ച, അനീമിയൊക്കെ ഉള്ളവർക്ക് ഇത് കഴിക്കുന്നത് വളരെ സൂപ്പറാണ് കേട്ടോ. നല്ല ഫുഡിലൊക്കെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്താൽ അടിപൊളിയാണ്. പ്രമേഹം നിയന്ത്രിക്കാനൊക്കെ ഈ ഒരു ചുണ്ടയ്ക്ക കഴിക്കുന്നതിലൂടെ സഹായിക്കുമെന്ന് പഠനങ്ങൾ പറയുന്നുണ്ട്. ബ്ലഡ് പ്രഷറൊക്കെ തടയാൻ ഇത് സഹായിക്കും. ഇതിന് anti bacterial, anti fungal properties ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ മുറിവുകളൊക്കെ ഉണങ്ങാനായിട്ട് ഇത് പ്രയോജനപ്പെടും. ഇതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഹൃദയത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യും. ഇനി യൂറിക് ആസിഡ് പുറന്തള്ളാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ ഇത് കഴിക്കുന്നതിലൂടെ. പിന്നെ കിഡ്നി സംബന്ധമായ പ്രശ്നങ്ങൾക്കും അതുപോലെ തന്നെ കിഡ്നിയുടെ മികച്ച ആരോഗ്യത്തിനും ഈ ഒരു ചുണ്ടയ്ക്ക കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇത് കഴിക്കുന്നതിലൂടെ നമ്മുടെ നെർവ്സൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ ശക്തിപ്പെടുത്താനായിട്ട് വളരെയധികം പ്രയോജനപ്പെടുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ വീട്ടിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ അറിയാം, ഒരുപാട് കെയറൊന്നും ആവശ്യമില്ല. കാട് പിടിച്ച പോലെ ഇതിങ്ങനെ വളർന്നു വരുന്ന ഒരു ചെടിയാണിത്. ഇത് നമ്മൾ കറി വെച്ചിട്ട് കഴിക്കാറുണ്ട്. അതുപോലെ തന്നെ കൊണ്ടാട്ടം ഉണ്ടാക്കാറാണ് കേട്ടോ കൂടുതലും. ഉപ്പിട്ട് തൈരിൽ മുക്കി വെച്ചിട്ട് കൊണ്ടാട്ടം ഉണ്ടാക്കിയിട്ട് കഴിക്കാറുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഉപ്പിട്ടിട്ട് പുളിവെള്ളം ഉണ്ടല്ലോ, നല്ല കട്ട പുളിവെള്ളത്തിൽ മുക്കി വെച്ചിട്ട് കൊണ്ടാട്ടം ഉണ്ടാക്കിയിട്ടും കഴിക്കാറുണ്ട്. ഇത് കുറേ കാലം നമുക്ക് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ കുറേ കാലം നമുക്ക് കേടുവരാതെയൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ചാറ് കറിയൊക്കെ വെച്ച് കഴിക്കാറുണ്ട്. അതേപോലെ തന്നെ ഇത് ഉപ്പേരിയാക്കി കഴിക്കുന്നത് വളരെ നല്ലതാണ് ശരീരത്തിന്. എല്ലുകളുടെയും അതുപോലെ തന്നെ പല്ലുകളുടെയും ഒക്കെ ആരോഗ്യത്തിന് ഈ ഒരു ചുണ്ടയ്ക്ക വളരെ നല്ലതാണ്. ഇതിൻ്റെ പൂവൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, നല്ല വൈറ്റ് കളർ പൂവാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, അതിൻ്റെ മിഡിലായിട്ടൊരു യെല്ലോ കളറിൽ നല്ല ഭംഗിയായിട്ട് നിൽക്കും. നമുക്ക് നല്ല സൂര്യപ്രകാശമൊക്കെ കിട്ടുന്ന സ്ഥലത്ത് ഈ ഒരു ചെടി നട്ട് വളർത്തിയാൽ നന്നായിട്ട് വരും കേട്ടോ. ഇത് ബ്ലഡിനെയൊക്കെ പ്യൂരിഫൈ ചെയ്യാൻ സഹായിക്കുന്നതിനോടൊപ്പം തന്നെ ബ്ലഡ് സർക്കുലേഷനൊക്കെ വർദ്ധിപ്പിക്കാനായിട്ടും ഇത് ഹെൽപ്പ് ചെയ്യും.
ബ്ലഡിൻ്റെ അളവൊക്കെ കുറവുള്ള ആളുകൾക്ക്, ഹീമോഗ്ലോബിനൊക്കെ കുറവുള്ള ആളുകൾക്കൊക്കെ ബ്ലഡിൻ്റെ അളവ് വർദ്ധിപ്പിക്കാനായിട്ട് ഇത് നല്ലൊരു ഫുഡ് ഐറ്റമാണ് കേട്ടോ. കുട്ടികളിലെ വിരശല്യമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ തടയാൻ ചുണ്ടയ്ക്ക വളരെയധികം ഹെൽപ്പ് ചെയ്യും. ചുണ്ടയ്ക്ക കൊടുക്കുന്നത് വളരെ നല്ലതാണ് കുട്ടികൾക്ക്. ശരീരത്തിലെ ചൂട് നിയന്ത്രിക്കാൻ ഇത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ ദഹന സംബന്ധമായ അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചുണ്ടയ്ക്ക വളരെയധികം നല്ലൊരു ഭക്ഷണമാണ്, ഉത്തമമാണ് കേട്ടോ കഴിക്കുന്നത്. പല രോഗങ്ങൾക്കുള്ള ഉത്തമ പരിഹാരമാണ് ഈ ഒരു ചുണ്ടയ്ക്ക. വലിയ കെയറൊന്നും ആവശ്യമില്ലാതെ തന്നെ നമുക്കിത് നട്ട് വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് കാണാനും നല്ല രസമാണ് ഇങ്ങനെ നിൽക്കുന്നത് കാണാൻ. അപ്പോൾ ഇത് കഴിച്ചാൽ നല്ലതാണെന്ന് എല്ലാവരും പറയും. പക്ഷെ നമുക്കിതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഇതുവരെയും നമുക്ക് ആർക്കും അറിയില്ല. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഈ ഒരു ചുണ്ടയ്ക്ക കഴിക്കുന്നതിലൂടെയുള്ള നമുക്ക് കിട്ടുന്ന, നമ്മുടെ ശരീരത്തിൽ കിട്ടുന്ന ഗുണങ്ങൾ. അപ്പോൾ നമ്മൾ വീട്ടിലൊരു ചുണ്ടക്ക ചെടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ചുണ്ടയ്ക്ക കിട്ടുന്ന കണ്ടില്ലേ, വീട്ടിൽ ആ ഒരു ചെടിയിൽ നിന്ന് കിട്ടിയതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. ബൈ.